ഞാൻ Rajan പൂക്കുടിയാണ്, വ്ളാത്താങ്കരയിലുള്ള കർഷകനാണ്. വ്ളാത്താങ്കര ചില ഇങ്ങനെ വ്യത്യസ്തമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ തങ്കയണ്ണനാണ് കൊണ്ടുവന്നത്.
ആ Thankayyan.
ആ പുള്ളി കൊണ്ടുവന്നെങ്കിൽ ഇത് വിപണന രീതിയിൽ സെറ്റപ്പായി ഞാനാണ് ആക്കിയത്.
ആ ആ ആ
അത് നല്ല എല്ലാ സ്ഥലങ്ങളിലും ലോക രാഷ്ട്രം മുഴുവനും എത്തിക്കാൻ സാധിച്ച്.
ശരി. ഈ Vlathankara Cheera എങ്ങനെ നല്ല ലാഭത്തിലാണ്? മറ്റേ ചീരയെക്കാട്ടി നല്ല ലാ
ആ മറ്റേ ചീരക്കാലം ഒരു വർഷം വരെ നമുക്ക് വിളവെടുക്കുന്നത്. അത് മാത്രമല്ല, ഒരു ചില ഒരു കിലോ Cheera വിത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്.
ഇതാണ് വ്ളാത്താങ്കരയുള്ള Rajan ചേട്ടൻ. Rajan പൂവക്കുടി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. Thankayyan പ്ലാങ്കാലയുടെ സുഹൃത്താണ് ഇദ്ദേഹം. നമ്മൾ Rajan ചേട്ടനിൽ നിന്നും ഒറിജിനൽ Vlathankara Cheera വിത്ത് വാങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഈ Cheera വിത്ത് ഫ്രീ ആയി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു അവസരവും നമ്മൾ ഈ വീഡിയോയിൽ ഒരുക്കുന്നുണ്ട്. അതിനായി വീഡിയോ മുഴുവനായി കാണുക. നമസ്കാരം, Anugrahas World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വ്ളാത്താങ്കര തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു കാർഷിക ഗ്രാമമാണ് വ്ളാത്താങ്കര. ഇപ്പോൾ വ്ളാത്താങ്കരയെ പ്രസിദ്ധമാക്കുന്നത് ഇവിടുത്തെ ചീരയാണ്. വ്ളാത്താങ്കരയിലുള്ള Thankayyan Plankala എന്ന കർഷകനാണ് ഈ സിന്ദൂര Cheera സ്വന്തമായി വികസിപ്പിച്ചെടുത്തത്. ഉദയംകുളങ്ങര മാർക്കറ്റിൽ വിൽക്കാൻ കൊണ്ടുവന്ന ചീരയിൽ ഒരു വ്യത്യസ്ത തരം തൈ കണ്ടു. ആ തൈ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് പരിപാലിച്ച് ഇന്ന് ഈ കാണുന്ന രീതിയിൽ കൃഷി ചെയ്ത് വിത്ത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ആ Cheera വിത്ത് തേടിയാണ് ഞങ്ങൾ ഇന്ന് വ്ളാത്താങ്കരയിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് ഈ ഗ്രാമം തന്നെ അറിയപ്പെടുന്നത് ഈ ചീരയുടെ പേരിലാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. Vlathankara ചീരയുടെ എൻക്വയറി എനിക്ക് ഒരുപാട് വരാറുണ്ട്. ഏഴുതരം ചീരയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേർ നമ്മുടെ വെബ്സൈറ്റ് വഴിയും Whatsapp വഴിയും പർച്ചേസ് ചെയ്തിരുന്നു. ഫ്രീ ആയും ഞാൻ സീഡ്സ് അയച്ചു കൊടുത്തിരുന്നു. ആ ഏഴുതരം ചീരയിൽ ഒന്ന് Vlathankara ചീരയായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ച സംശയം ഇത് ഒറിജിനൽ Vlathankara ചീരയാണോ എന്ന്. ആ സംശയത്തിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് വ്ളാത്താങ്കരയിലെ Rajan ചേട്ടൻ. ഇദ്ദേഹത്തെ അറിയുന്നത് Rajan പൂവക്കുടി എന്നാണ്. Thankayyan പ്ലാങ്കാലയുടെ അടുത്ത സുഹൃത്താണ് Rajan ചേട്ടൻ. Vlathankara ചീരയുടെ പല വീഡിയോകളിലും Thankayyan പ്ലാങ്കാലയ്ക്കൊപ്പം നിങ്ങൾ Rajan ചേട്ടനെയും കണ്ടിട്ടുണ്ടാകും. നമ്മൾ Rajan ചേട്ടനിൽ നിന്നും ഒറിജിനൽ Vlathankara Cheera വിത്ത് വാങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം.
ഹലോ, ഞാൻ Rajan പൂക്കുടിയാണ്, വ്ളാത്താങ്കരയിലുള്ള കർഷകനാണ്. കൃഷി പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ പച്ചക്കറി മാത്രമല്ല, എല്ലാ രീതിയിലുള്ള കൃഷിയും ടെക്നിക് പരമായിട്ടുള്ള കൃഷിയും ഓരോ സാധനങ്ങളും വികസിപ്പിക്കുന്ന രീതിയിലുള്ള കൃഷിയും എനിക്കുണ്ട്. എൻ്റെ കുഞ്ഞുനാളിലുള്ള കൃഷിയാണ് അതിപ്പോഴും അത് വ്യവസായമായിട്ട് നല്ല രീതിയിൽ ആ കൃഷി വിജയിച്ച് പോകുന്നു. അതുമാത്രമല്ല, നമുക്ക് മിനിമം പണിക്കാരുമുണ്ട്. അവരെ സഹകരണമാണ് ഇത്രയും വർഷത്തെ കൃഷി എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നത്.
ചേട്ടാ, എത്ര വർഷമായി ഈ കൃഷി തുടങ്ങിയിട്ട്, Cheera കൃഷി?
Cheera കൃഷി തുടങ്ങിയിട്ട് തന്നെ ഒരു നാൽപ്പത്തഞ്ച് വർഷം വരും.
നാൽപ്പത്തഞ്ച്.
ഈ Cheera കിട്ടിയിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം.
ഇവിടെ എത്ര സ്ഥലത്ത് കൃഷി Cheera കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ Cheera ഇത്ര സ്ഥലമൊന്നുമല്ല, നമ്മൾ ഓരോ പ്ലോട്ട് കണക്കായിട്ടാണ് ചെയ്യുന്നത്. ഒരു പ്ലോട്ട് ഏകദേശം മങ്ങി വരുമ്പോൾ ഒരു വർഷം വരെ നമ്മൾ Cheera വിളവെടുക്കാം. ഏകദേശം ഇരുപത്തഞ്ച് വർഷമാകാൻ പോകുന്നു ഈ Cheera ഏകദേശം വിജയമാകാൻ തുടങ്ങി. ഈ Cheera മറ്റുള്ള Cheera അപേക്ഷിച്ച് ഏകദേശം ഒരു വർഷം വരെ നമുക്ക് വിളവെടുക്കാം. ഇത് വിത്ത് വിതറി ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ വിളവെടുക്കാൻ തുടങ്ങും.
അത് കണ്ടിച്ച് കണ്ടിച്ചെടുത്ത് ഒരു രണ്ട് നാല് കണ്ടിപ്പ് കഴിഞ്ഞാൽ ഈ ചീരയുടെ ക്വാളിറ്റി അറിയാൻ പറ്റും. അപ്പം നല്ലൊരു ക്വാളിറ്റിയും നല്ലൊരു രീതിയിലുള്ള വിളവ് നമുക്ക് പിന്നീടാണ് അത് കിട്ടുന്നത്. പക്ഷെ സകലം ഒരു മൂന്ന് നാലാമത്തെ കൊടുപ്പിൽ സകലം ഇല വന്ന് പമ്മി വരും. അത് കഴിഞ്ഞാൽ ആ ചീര പിന്നീടാണ് ആ ചീര സെറ്റപ്പ് ആകുന്നത്. നല്ല രീതിയിലുള്ള ഒരു വരവ് വരവാന മാർക്കാണ്. പിന്നെ നമ്മൾ തോട്ടം സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് പുല്ലാണ്. ആ വിള എങ്ങനെ വൃത്തിയാക്കാൻ പറ്റുമോ അത്രയ്ക്കും നമ്മളെ കൃഷി സ്ഥലങ്ങൾ അത്രയും ഇതിനായിട്ട് നമുക്കൊരു ആദായം കിട്ടാൻ സാധിക്കും.
എത്ര വർഷമായിട്ട് കൃഷി തുടങ്ങി?
ഞാൻ ഏകദേശം ഒരു അൻപത് വർഷം അൻപത് വർഷത്തിൽ കൂടുതലായി.
പരം പാരമ്പര്യമായിട്ടാണോ കൃഷി?
ആ പാരമ്പര്യമായിട്ട് കൃഷിയാണ്. പണ്ട് വെറ്റില, പാവ, പടവല ഇങ്ങനെ ആയിരുന്നു. ഇപ്പം പാവയും പടവലൊക്കെ നമ്മൾ മിനുവാണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ചീരയും ബാക്കിയുള്ള ഐറ്റങ്ങൾ.
ഈ വ്ളാത്താങ്കര ചീരയുടെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞുതരാം. ആദ്യം
അത് ആദ്യം നമ്മൾ കക്ക വാരി വിതറി അടി മണ്ണൊരുക്കും. മണ്ണൊരുക്കിയിട്ട് നൈസ് കുഴച്ചാണ് കുഴച്ചാണ് നൈസാണ്. ഉറുമ്പൊടി ഡി ഡി ടി കൂടെ ഇട്ട് കുഴയ്ക്കാറുണ്ട്. കുഴച്ചാണ് ഇടുന്നത്. അല്ലെങ്കിൽ വിത്ത് പിന്നെ ഉറുമ്പെടുക്കും. അത്രയും ഫേമസ് ആയിട്ട് അഞ്ചിൻ്റെ നാലിൻ്റെ അഞ്ചിൻ്റെ വിത്ത് മുളയ്ക്കും. അത് നമ്മളത്രയും പരിപാലിച്ചെടുക്കണം. ചിലപ്പോൾ രണ്ട് നേരം വെള്ളം കോരേണ്ടി വരും.
വീട്ടിൽ നിലത്തും ഗ്രോ ബാഗിലൊക്കെ ചെയ്യാൻ പറ്റുമോ ഇത്?
അത്യാവശ്യത്തിന് മക്കൾ കുറച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്രയ്ക്ക് നമുക്ക് വിജയമായിട്ട് ചെയ്യുമ്പോൾ അത്രയും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ചെന്ന് പറ്റാൻ സാധിക്കില്ല.
നമുക്ക് അത്യാവശ്യത്തിന് വീട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല, ഗ്രോ ബാഗിൽ ചെയ്യാൻ പറ്റുമല്ലോ.
ആ ചെയ്യാൻ സാധിക്കും. അതെ അതെ അതെ.
വിത്ത് പാകിയിട്ട് അങ്ങനെ തന്നെയാണ് പൊടിച്ച് വന്നത്, അതിനെ മാറ്റി നടുവോ?
ഇല്ല ഇല്ല, ഞങ്ങൾ വിത്ത് ബദറുന്നതാണ്. നമ്മൾ മിനിമം കസ്റ്റമർക്ക് സാധനം എത്തിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് അത്രയും ബിസിനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഗ്രോവിലേക്ക് നട്ടാന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് കസ്റ്റമർക്ക് എത്തിക്കാൻ സാധിക്കില്ലല്ലോ.
അതെ അതെ. അല്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ല.
ആ സ്വന്തമായിട്ട് ചെയ്യാൻ അത്രയും
ഈ വ്ളാത്താങ്കര ചീര എങ്ങനെ നല്ല ലാഭത്തിലാണ്? മറ്റേ ചീരയെക്കാട്ടി നല്ല ലാ
ആ മറ്റേ ചീരക്കാലം ഒരു വർഷം വരെ നമുക്ക് വിളവെടുക്കുന്നത്. അത് മാത്രമല്ല, ഒരു ചില ഒരു കിലോ ചീര വിത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്.
ആ
കൊറിയയിലേക്കുമ്പോൾ പിന്നെ നാലായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ വരെ പോയാണ്.
ചീര വിത്ത് കയറ്റി അയക്കണുണ്ടോ എവിടെയും?
ആ എക്സ്പോർട്ടും ചെയ്യുന്നത് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് എക്സ്പോർട്ടും ചെയ്യുന്നു.
ചീര വിത്ത് കയറ്റി അയക്കണുണ്ട്.
ആ വിത്ത് ഐറ്റങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് നനയ്ക്കണത് എപ്പോഴൊക്കെയാണ്?
രാവിലെയും വൈകുന്നേരം.
ഇത് പിന്നെ ഒരു തൈയിൽ നിന്ന് എത്ര ദിവസം എത്ര നാളെടുക്കാൻ പറ്റും ചീര?
അത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
എത്രത്തോളം കണ്ടിച്ച് മാറും അത്രത്തോളം വിളവെടുത്തുകൊണ്ടിരിക്കുക.
ഇതെങ്ങനെ എടുക്കും?
വിത്തെടുക്കുന്നതാണ്. അത് വിത്ത് പരാഗണമാകുമ്പോൾ സ്പ്രേ പൂമ്പൊടിയായി വരുമ്പോൾ അത്രയും നോക്കിയെടുത്തില്ലെങ്കിൽ വിത്ത് കിട്ടത്തില്ല.
അതെങ്ങനെ വേറെ ഇതിലോട്ട് ഇത്
വേറെ അപ്പോഴും സ്പ്രേ കൊടുത്തേ പറ്റൂ.
ചെയ്താലേ പറ്റുമോ?
എക്കാലിസ് എന്തെങ്കിലും സ്പ്രേ കൊടുത്തില്ലെങ്കിൽ ആ വിത്ത് കിട്ടില്ല. അത്രയും നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ വിത്ത് കിട്ടില്ല.
ഈ വ്ളാത്താങ്കര ചീര കണ്ടുപിടിച്ചത്
വ്ളാത്താങ്കര എങ്ങനെ വ്യത്യസ്തമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ തങ്കയണ്ണനാണ് കൊണ്ടുവന്നത്.
ആ Thankayyan. ആ
ആ പുള്ളി കൊണ്ടുവന്നെങ്കിൽ ഇത് വിപണ വിപണന രീതിയിൽ സെറ്റപ്പായി ഞാനാണ് ആക്കിയത്.
ആ ആ ആ
അത് നല്ല എല്ലാ സ്ഥലങ്ങളിലും ലോക രാഷ്ട്രം മുഴുവനും എത്തിക്കാൻ സാധിച്ച് കിലോ കണക്കിനും നമ്മൾ നൂറ് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം അങ്ങനെ എക്സ്പെ പിന്നെ കൊറിയയിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി. അപ്പോൾ എല്ലായിടത്തുനിന്നും ആൾക്കാർ വരണുണ്ടോ വാങ്ങി?
ആ അതെ, എല്ലാ സ്റ്റേറ്റ് എല്ലാ സ്ഥലങ്ങളിലും കൊറിയയിൽ അയക്കാറുണ്ട്.
എല്ലാ സ്ഥലങ്ങളിൽ നിന്നും.
മാർക്കറ്റിൽ എത്ര നല്ല ഡിമാൻഡുള്ളതാണ്?
ആ നല്ല ഡിമാൻഡാണ്.
നമ്മളെ ഹൈപ്പർ മാർക്കറ്റ്, ലുലു പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ
അങ്ങനെയൊന്നും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല.
അല്ലാതെ തന്നെ ഇവിടെ വന്ന് ആളെടുത്തിട്ട് പോകും.
ഏ അല്ലാതെ ഇവിടെ വന്ന് വാങ്ങുകയും ചെയ്യും. നമുക്ക് മിനിമം ഒരു മാർക്കറ്റുണ്ട്. അത് അത്രയും നല്ല തിരക്കുള്ള ഒരു മാർക്കറ്റാണ്.
കൃഷി പൊതുവെ ലാഭമാണോ നഷ്ടമാണോ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ?
ഇതിപ്പം നമ്മൾ ഇപ്പം ഇപ്പം അടുത്ത തലമുറ ഇറങ്ങുന്നില്ല, നമുക്കത് ലാഭമാണ്. നമ്മൾ ഈ മക്കളെയും പഠിപ്പിച്ച് നമുക്ക് മക്കളെ അയച്ച ഇതെല്ലാം നമ്മൾ കൃഷിയിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ. അപ്പോഴും മണ്ണ് ഒരിക്കലും കടം ചെയ്യാറില്ല.
ആ,
ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കൽ നമുക്ക് കിട്ടും. പിന്നെ മറ്റേ കർഷകൻ ഇരുപത്തഞ്ച് സെൻറ്റ് ഇടുമ്പോൾ ചിലപ്പോൾ ഒന്നുമില്ലാതെ പോകും. നമുക്ക് ഒന്നല്ലല്ലോ, മാറി മറിഞ്ഞ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമുക്കത് ലാഭമാണ്. പിന്നെ സർക്കാരിൻ്റെ പ്രോത്സാഹനം നമുക്ക് എപ്പോഴും നമ്മൾ സർക്കാർ നമ്മളെ കൂടെ ഉണ്ടല്ലോ.
ഉണ്ട്. ഇവിടുത്തെ കൃഷി കൃഷി ഓഫീസുമായിട്ട് നല്ല ഇതാണ് അവരായിട്ട്.
ആ അതെ അതെ നല്ല അതെ.
പിന്നെ പുതിയ ആൾക്കാർ ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് എന്താണ്?
അവർക്ക് ഇപ്പോൾ അവർ മൊബൈലും കമ്പ്യൂട്ടറൊക്കെ ആണല്ലോ.
ആ,
അപ്പോഴവർ മൊബൈലിൽ നോക്കി എങ്ങനെ ലാഭം കൊയ്യാന്നില്ലേ നോക്കൂ.
അല്ല, പഴയതിൽ നിന്ന് ആൾക്കാർ പുതിയ ആൾക്കാരെല്ലാവരും കുറേ പേരിങ്ങനെ ഇപ്പം ഉദാഹരണത്തിന് ടെക്നോ പാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതിൽ കൃഷിയിലോട്ട് വരണുണ്ട് ആൾക്കാർ, ഹൈടെക് രീതിയിലൊക്കെ വരണുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി
അവർ വരുന്ന നമ്മൾ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന, അവർക്ക് ക്ലാസ് കൊടുക്കുന്ന എല്ലാം ചെയ്യുന്നു. എന്നാൽ തന്നെ അവർ സകലം വന്നിട്ട് ഇപ്പം ശരീരത്തിൽ മണ്ണടിക്കാൻ പറ്റുമോ?
അത് മറ്റേ ഇപ്പോൾ
ഇപ്പം നമ്മളെ മക്കളായാലും പെട്ടെന്ന് മണ്ണടിക്കാൻ അവർ നിൽക്കില്ലല്ലോ. നമ്മൾ പറയുമ്പോൾ ഒരു സ്ഥലത്ത് വന്നാലും ഒരു കർഷകൻ നമുക്കൊരു അപകടം ഉണ്ടാവില്ല തന്നല്ലോ. അപ്പോഴത് അപ്പോഴങ്ങനെ വരുമ്പോൾ ഇന്നത്തെ തലമുറ അല്പം മാറി. ഇന്ന് ചാണകം കൈ കൊണ്ടെടുക്കാൻ നിൽക്കുമോ ഇന്നത്തെ മക്കൾ? അല്ലെ കോഴിച്ചാണം കൈ കൊണ്ടെടുക്കാൻ നിൽക്കുമോ? ഇല്ലല്ലോ. അപ്പോഴങ്ങനെയൊക്കെ അവർക്ക് അവർക്കൊരു ചെറിയൊരു മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടാവും. ചിലപ്പോൾ ആ സമൂഹത്ത് തരം താഴ്ത്തപ്പെടുമെന്ന കർഷകനെ ഒരിക്കലും തരം താഴ്ത്താൻ സാധിക്കില്ല. ഇന്ന് നമുക്ക് വിദ്യാഭ്യാസമല്ല, ലോക രാഷ്ട്രം മുഴുവനുള്ള കർഷകനെ ഉദ്യോഗസ്ഥരും നല്ല ഒന്നാം തരം കർഷകർ അവർ ആ സീറ്റിൽ നമുക്കൊരു നല്ലൊരു ബഹുമാനം ഈ കഴിഞ്ഞ ആഴ്ച വരെ കിട്ടിയിട്ടുണ്ട്. അത് കർഷകന് ദൈവം സഹായിച്ച് നമുക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ I A S കാരന് അതേ പദവിയാണ് നമുക്കും കിട്ടിയുള്ളത്. കർഷകനെ അവോയ്ഡ് ചെയ്തെന്ന് പറയാനും പറ്റില്ല. അതേ സീറ്റ് നമുക്ക് ഇന്ന് നമുക്കുണ്ട് കർഷകൻ. അത് ഇത്രയും നമ്മൾ മണ്ണിനോട് മൺ മല്ലിട്ട് അത് പോരാടിയാണ് നമുക്ക് ഈ നേട്ടം സർക്കാർ തന്നെ തന്നത്.
വേറെ എന്തൊക്കെ കൃഷി ഉണ്ടായിരുന്നു?
വേറെ എല്ലാ ടെക്നിക്കലായിട്ടുള്ള കൃഷിയുണ്ട്.
ഉണ്ട്.
ഞാൻ പിന്നെ ഇപ്പോഴീ പോകുന്നത് കിഴങ്ങ് അത് വികസിപ്പിക്കുകയും അത് പിന്നെ എക്സ്പോർട്ടും ചെയ്യുകയും ആ അതെ വികസിപ്പിക്കുന്നു, അനേകം സാധനങ്ങൾ വികസിപ്പിക്കുന്നു.
മരിച്ചിന് പുതുതായിട്ട് എന്തെങ്കിലും ചെയ്ത ഉണ്ട്?
അതെ, ഇപ്പം മൊത്തം നിറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം Rajan പൂവക്കുടി ആ സർക്കാരില്ലേ, ടി ടി സി അല്ലേ, ലോക രാഷ്ട്രമാണ്.
ആ, Rajan പൂവക്കുടി. ആ, അതേപോലെ ആ ഓ ആ എന്തൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പിന്നെ പറയാൻ അവാർഡെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ സ്ഥലമില്ല. അപ്പോഴെല്ലാം മാറി വെച്ചേക്കുകയാണ്. അപ്പോൾ അവാർഡിനൊക്കെ ആശ്രയിച്ചല്ല നമ്മളെ കൃഷി, നമുക്ക് വയറ്റുപഴപ്പാണ്.
അല്ല, ഇപ്പോഴും ഡൽഹിയിൽ നിന്നും അവിടെ നിന്നൊക്കെ അവാർഡ് കിട്ടിയിട്ടില്ലേ?
അതെ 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 ആ രാഷ്ട്രപതിയിൽ നിന്ന് മെഡൽ കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയുണ്ടെന്ന് പറയാമോ ഏതൊക്കെ കിട്ടിയിട്ടുണ്ടോ?
നമ്മളെ കൊച്ചി ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നിന്ന് തന്നെ ബ്ലോക്ക് കൃഷിഭവൻ, എല്ലാ സ്റ്റേറ്റിലും എല്ലാ ക്ലബിലൊന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അപ്പോഴും നമുക്കത് പറയാൻ പറ്റില്ല, എത്രത്തോളം പൊന്നാട കിട്ടി, എത്രത്തോളം ട്രോഫി കിട്ടി, അത് പറയാൻ പറ്റില്ല.
ഡൽഹിയിലൊക്കെ പോയിട്ടുണ്ടോ?
ഡൽഹിയിൽ പോയിട്ടില്ല. കേന്ദ്രമന്ത്രി ഇവിടെ നിന്ന് മുരളി കേന്ദ്രമന്ത്രി വന്ന് നമുക്ക് അവാർഡ് തന്നാണ്.
ഇവിടെ വന്നിട്ട്? ആ, ഇപ്പം നമുക്ക് കൃഷി ഓഫീസിൽ നിന്നൊക്കെ ഈ ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ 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 ആ ചെയ്യുന്നുണ്ട്. അതെ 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 അതിന് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എന്തെങ്കിലും കൃഷിനാശം എന്തെങ്കിലും വന്നാലോ ചെയ്യുന്നുണ്ടോ?
എല്ലാ ഈ നമ്മളെ വസ്തു കൂടുതലും പാട്ടത്തിനാണ്. അപ്പോഴവർ കരതീർത്ത രസീത് തരാൻ മടിക്കും. അപ്പോഴങ്ങനെ പോകുമ്പോൾ നമ്മൾ കൃഷി ഇൻഷുറൻസ് ചെയ്യാനോ ഒന്നിന് പോകാൻ അതും മടിക്കും, നമുക്ക് സമയം കിട്ടത്തില്ല.
പല പ്രമുഖരും ഇദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ എടുത്ത ചിത്രങ്ങളാണ് ഇതൊക്കെ. ഒരു പത്ത് ഗ്രോ ബാഗിൽ പത്ത് തൈ നട്ടാൽ നമ്മുടെ വീടിനാവശ്യമുള്ള Cheera കിട്ടും. ഈ Cheera നമ്മൾ കട്ട് ചെയ്ത് വേണം എടുക്കാൻ, അല്ലാതെ വേരോടെ പിഴരുത്. എന്നാൽ ഒരു വർഷം വരെ നമുക്ക് വിളവെടുക്കാം. ഇത് വളരെ പതിയെ വിത്താകൂ എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. Thankayyan പ്ലാങ്കാലയുടെ വളരെ അടുത്ത സുഹൃത്താണ് Rajan ചേട്ടൻ. Vlathankara ചീരയെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകളിൽ നമുക്ക് Thankayyan പ്ലാങ്കാലയോടൊപ്പം Rajan ചേട്ടനെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Rajan ചേട്ടന് Cheera മാത്രം വേറെയും ഒരുപാട് കൃഷികൾ ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചുവന്ന പട്ടുടുത്ത് നിൽക്കുന്ന ചീരപ്പാടം ഒരു മനോഹരമായ കാഴ്ചയാണ്. ദീർഘകാലം വിളവ് ലഭിക്കുക എന്നതിനാൽ കൂടുതൽ ആദായം ഉണ്ടാക്കാം എന്നതും ഈ Cheera ഇനത്തെ കർഷകരുടെ പ്രിയപ്പെട്ടതാക്കും. നിറവും ഗുണവും രുചിയും വാങ്ങാനെത്തുന്നവരെയും ആകർഷിക്കുന്നു. ഏകദേശം ഒരു വർഷത്തോളം ഈ ചീരയുടെ വിളവെടുക്കാൻ സാധിക്കും. ഈ ചീരയ്ക്ക് പ്രതിരോധ ശക്തി കൂടുതലാണ്. ഇലപ്പുള്ളി രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ ചീരയ്ക്കുണ്ട്. ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് Cheera വിളവെടുക്കാനും സാധിക്കും. മറ്റു ചീരകളിൽ നിന്നും Vlathankara ചീരയെ വ്യത്യസ്തമാക്കുന്നത് ആരെയും ആകർഷിക്കുന്ന ഇതിൻ്റെ നിറം തന്നെയാണ്. ശരീരത്തിനാവശ്യമായ എല്ലാ ധാതു ലവണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് Cheera. അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രോട്ടീൻസ്, മിനറൽസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ചെടിയെ മറ്റു ചെടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വിത്തിട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആദ്യ വിളവെടുക്കാം. പിന്നെ എട്ട് ദിവസം കഴിഞ്ഞ് അടുത്ത വിളവെടുക്കാം. വളരെ ഔഷധമൂല്യം ഏറിയതാണ് Cheera. ഒരുപാട് നാരടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഡൈജഷന് വളരെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം Cheera നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഡൈജഷൻ പ്രോബ്ലം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചീരയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡൻസ് ക്യാൻസറിനെ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്നതിനും ഈ Cheera സഹായിക്കുന്നു. കുട്ടികളിലും സ്ത്രീകളിലുമൊക്കെ പൊതുവെ കണ്ടുവരാറുള്ള വിളർച്ചയ്ക്കും ഈ Cheera ഒരു പരിഹാരമാണ്. ഇതിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലിനും പല്ലിനും ഗുണം ചെയ്യുന്നു. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, ചീരയിൽ ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. മഴ കഴിഞ്ഞ് ഇപ്പോൾ കൃഷി ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിനാൽ ഇപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമേ കൃഷി ചെയ്തിട്ടുള്ളൂ. പച്ചച്ചീര ഇതിൻ്റെ ഇടയിൽ നട്ടിരിക്കുന്നത് ഇതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ പച്ചച്ചീരയും ചുവപ്പ് ചീരയും ഇടകലർത്തി നടുന്നത് കീടനിയന്ത്രണത്തിനാണ്.
Vlathankara Cheera എന്താണ് എന്നറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. നമ്മൾ അതിനൊരു അവസരം ഒരുക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദ്യം വിത്ത് വേണമെന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതിൽ നിങ്ങളുടെ പേര് കൂടെ പറയുക. എന്നിട്ട് സ്റ്റാമ്പ് ഒട്ടിച്ച കവർ എനിക്ക് അയച്ചു തരിക. അതിൽ ഞാൻ Vlathankara Cheera വിത്തിട്ട് തിരിച്ചയച്ചു തരുന്നതാണ്. ആദ്യം കമൻറ്റ് ചെയ്യുന്ന നൂറ് പേർക്ക് നമ്മൾ വിത്ത് ഫ്രീ ആയി അയച്ചു കൊടുക്കുന്നതാണ്. കവർ അയക്കേണ്ട അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ വിത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് പിന്നെ കമൻറ്റ് ചെയ്യുന്നവർക്ക് അയക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ കവർ അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കമൻറ്റ് ചെയ്തോളൂ. അവർക്ക് ഞാൻ തന്നെ നേരിട്ട് അയച്ചു തരുന്നതാണ്. കൂടാതെ നിങ്ങൾ Vlathankara Cheera വിത്ത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് വഴിയോ Whatsapp വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Anugrahas World എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്. ചെറിയ വൺ ഗ്രാം പാക്കറ്റ് മുതൽ ഒരു കിലോ വരെയും സെയിൽ ചെയ്യുന്നുണ്ട്. കൊറിയറായും അയച്ചു തരുന്നതാണ്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ കഴിയാത്തവർക്ക് Whatsapp വഴിയോ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോ ഓർഡർ ചെയ്യാം. വിത്തിന്റെ വിലയും മറ്റു ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ പല വിത്തുകളും സൗജന്യമായി കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ അവസരം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.